ശരീരത്തിലെ രക്തം ഗുണമുള്ളതാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? പാവയ്ക്ക, വെണ്ടയ്ക്ക, സവോള, പടവലം. പാവയ്ക്ക രക്തത്തെ ഗുണമുള്ളതാക്കാൻ സഹായിക്കുന്നു. രണ്ട് ദേശീയ ഗാനങ്ങളുള്ള രാജ്യം ഏതാണ്? America, Japan, Australia, New Zealand. ന്യൂസിലാൻഡിൽ രണ്ട് ദേശീയ ഗാനങ്ങളുണ്ട്. ചർമ്മത്തിലെ കറുത്ത പാടുകൾ മാറ്റാൻ സഹായിക്കുന്നത്? ബീറ്റ്റൂട്ട്, നെല്ലിക്ക, ചെറുനാരങ്ങ, തക്കാളി. ചർമ്മത്തിലെ കറുത്ത പാടുകൾ മാറ്റാൻ ചെറുനാരങ്ങ സഹായിക്കുന്നു. ഏറ്റവും കൂടുതൽ വായു മലിനീകരണം ഉള്ള നഗരമേത്? സിക്കിം, എറണാകുളം, ന്യൂഡൽഹി, മധുരൈ. ഏറ്റവും കൂടുതൽ മലിനമായ നഗരം ന്യൂഡൽഹിയാണ്. മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Vitamin H, vitamin K, vitamin B, vitamin D. Vitamin ഡിയുടെ കുറവ് മൂലം. പശ്ചിമവാതങ്ങൾ എന്നറിയപ്പെടുന്ന കാറ്റുകൾ ഏത് ദിശയിലേക്കാണ് വീശാറ്? കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്. പശ്ചിമവാതങ്ങൾ പടിഞ്ഞാറോട്ട് വീശുന്നു. 90% ആളുകൾക്കും മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന കളർ? നീല, കറുപ്പ്, വെള്ള, ചുവപ്പ്. ചുവപ്പാണ് ശരിയായ ഉത്തരം. മൗണ്ട് അബു ഹിൽ സ്റ്റേഷൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പശ്ചിമ ബംഗാൾ. മൗണ്ട് അബു ഹിൽ സ്റ്റേഷൻ രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് രാജ്യക്കാരാണ് തുണി അലക്കുന്നതിന് വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ചത്? Japan, China, England, America. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള പട്ടണം ഏത്? മുംബൈ, സിക്കിം, തിരുവനന്തപുരം, കൊൽക്കത്ത. കൊൽക്കത്തയാണ് ശരിയായ ഉത്തരം. രക്തം വർദ്ധിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഈന്തപ്പഴം, സപ്പോട്ട, മുട്ടപ്പഴം, വാഴപ്പഴം. ഈന്തപ്പഴം രക്തം വർദ്ധിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏത്? ഗുജറാത്ത്, കുട്ടനാട്, തിരുവനന്തപുരം, ഹരിപ്പാട്.
ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന സ്ഥലം കുട്ടനാടാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഭക്ഷണത്തിനോടൊപ്പം വഴുതനങ്ങ ഉൾപ്പെടുത്തിയാൽ സംഭവിക്കുന്നത്? രക്തയോട്ടം കൂടും, കൊളസ്ട്രോൾ കുറയും, എല്ലുകളുടെ ബലം കുറയും, എല്ലുകളുടെ ബലം കൂടും. എല്ലുകളുടെ ബലം കൂടും. പർവ്വത നിവാസികളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? മിസോറാം, സിക്കിം, ഹരിയാന, ഗുജറാത്ത്. മിസോറാമാണ് ശരിയായ ഉത്തരം. എന്തളക്കാനാണ് അമീറ്റർ ഉപയോഗിക്കുന്നത്? വേഗത, കാറ്റ്, വൈദ്യുതി, സമുദ്ര ആഴം. വൈദ്യുതി അളക്കുന്നതിനുള്ള ഉപകരണമാണ് അമീറ്റർ. ബാർലിയുടെ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? kerala, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, പഞ്ചാബ്. ഉത്തർപ്രദേശാണ് ശരിയായ ഉത്തരം. ചെറിയ അളവിൽ പീനട്ട് ബട്ടർ കഴിച്ചാൽ കുറയുന്ന രോഗമേത്? ക്യാൻസർ, അൾസർ, പ്രമേഹം, ട്യൂമർ. പ്രമേഹമാണ് ശരിയായ ഉത്തരം. ഉദയമണ്ഡലം എന്നറിയപ്പെടുന്ന സ്ഥലം? കോയമ്പത്തൂർ, കുട്ടനാട്, കൊടൈക്കനാൽ, ഊട്ടി. ഊട്ടിയാണ് ശരിയായ ഉത്തരം. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? മുരിങ്ങക്ക, ക്യാബേജ്, മുളക്, ചീര. മുരിങ്ങക്കയാണ് ശരിയായ ഉത്തരം. സ്ത്രീകളുടെ രഹസ്യഭാഗത്ത് എത്ര ഹോളുകളാണുള്ളത്? ഒരു ഹോൾ, 2 ഹോൾ, 4 ഹോൾ, 3 ഹോൾ. 3 ഹോളുകളുണ്ട്.